പൊതുവെ ഗുജറാത്താണ് ബി ജെ പിയുടെ ഈ രാജ്യത്തെ കോട്ട എന്നാണ് അഭിപ്രായം പറയുന്നത്. എന്നാൽ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഗുജറാത്ത് അല്ല, ഇപ്പോൾ മധ്യപ്രദേശാണ് ബി ജെ പിയുടെ തറവാട് എന്ന് പറയുന്നത്. എല്ലാം അവരുടെ സ്വന്തമാണ്. കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷക്കാലമായി ബി ജെ പിയുടെ കയ്യിലുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. അതിൽ ഒന്നര വർഷക്കാലത്തെ കമൽനാഥിൻ്റെ ഭരണമൊഴിച്ചാൽ ബാക്കി മുഴുവൻ സമയവും ബി ജെ പിയുടെ കുത്തകയായിരുന്നു മധ്യപ്രദേശ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റും അവർ കൈക്കലാക്കി. എന്നാൽ ഇപ്പോൾ മധ്യപ്രദേശിൽ നിന്നും ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ മധ്യപ്രദേശിൽ നിന്നും ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി ഭരിക്കുന്ന മധ്യപ്രദേശിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ കാണാതായത് കുട്ടികൾ ഉൾപ്പെടെ മുപ്പത്തി ഓരായിരം സ്ത്രീകളാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. സംസ്ഥാന നിയമസഭയിലെ ചോദ്യത്തിന് മറുപടിയായി മധ്യപ്രദേശ് സർക്കാർ തന്നെയാണ് ഞെട്ടിക്കുന്ന ഈ കണക്കുകൾ പുറത്തുവിട്ടത്. ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് സ്ത്രീകളെയും രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് പെൺകുട്ടികളെയുമാണ് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ മധ്യപ്രദേശിൽ കാണാതായത് എന്ന് സംസ്ഥാന സർക്കാർ സഭയെ അറിയിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലയളവിലാണ് ഇത്രയും പേരെ കാണാതായിരിക്കുന്നത്. കോൺഗ്രസ് എം എൽ എയും മുൻ ആഭ്യന്തരമന്ത്രിയുമായ ബാലാ ബച്ചന്റെ ചോദ്യത്തിനാണ് സംസ്ഥാന സർക്കാർ ഈ മറുപടി നൽകിയത്. എല്ലാ ദിവസവും ശരാശരി ഇരുപത്തിയെട്ട് സ്ത്രീകളെയും മൂന്ന് പെൺകുട്ടികളെയും വെച്ച് കാണാതാവുന്നുണ്ടെന്നും എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് വെറും എഴുന്നൂറ്റി ഇരുപത്തിനാല് കേസുകൾ മാത്രമാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നുമാണ് മന്ത്രി ഒരു ഉളുപ്പുമില്ലാതെ സഭയെ അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നഗരമായ ഉജ്ജയിനിൽ നിന്നും മാത്രം കഴിഞ്ഞ മുപ്പത്തിനാല് മാസങ്ങൾക്കിടെ അറുന്നൂറ്റി എഴുപത്തിനാല് പേരെ കാണാതായിട്ടുണ്ട്. എന്നാൽ ഒരു കേസും ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നത് എന്താണ് കാണാതാകുന്നതിൻ്റെ പിന്നിലെന്നും എന്താണ് അവരുടെ സ്വാധീനമെന്നും വളരെ ബോധ്യമാവുകയാണ്. സാഗർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പെൺകുട്ടികളെ കാണാതായിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേരെയാണ് അവിടെ കാണാതായിരിക്കുന്നത്. ഇൻഡോറിൽ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് സ്ത്രീകളെ കാണാതായിരിക്കുന്നു. ഏറ്റവും കൂടുതൽ സ്ത്രീകളെ കാണാതായതും ഇൻഡോറിൽ തന്നെയാണ്. ഒരു മാസത്തിനിടെ ഇൻഡോറിൽ നാനൂറ്റി ഇരുപത്തിയെട്ട് സ്ത്രീകളെ കാണാതായിരിക്കുന്നു. പക്ഷെ പതിനഞ്ച് കേസ് മാത്രമാണ് അവിടെ രജിസ്റ്റർ ചെയ്തത്. ആ ഇൻഡോറിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക പോലും ബലമായി പിൻവലിപ്പിച്ച് ബി ജെ പി എതിരില്ലാതെ നോട്ടയോട് ജയിച്ചതെന്ന് നമ്മൾ മറന്നിട്ടില്ല, അധിക കാലവുമായിട്ടില്ല. കണക്കുകൾ അവതരിപ്പിക്കുന്നതല്ലാതെ ഭരിക്കുന്ന സർക്കാരിനും അവരുടെ പാർട്ടിക്കും ഇതിൻ്റെ പിന്നാമ്പുറങ്ങൾ അന്വേഷിച്ചു പോകാൻ നേരമില്ല. മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം ഒരു കുട്ടിയെയോ സ്ത്രീയെയോ കാണാതായാൽ ഉണ്ടാകുന്ന കോളിളക്കം നമുക്കറിയാം. സർക്കാരിൻ്റെയും മാധ്യമങ്ങളുടെയും ഇടപെടൽ, ജനങ്ങളുടെ പ്രതികരണം, ഇതൊന്നും ബി ജെ പി കുത്തകയാക്കി വച്ചിരിക്കുന്ന ഈ സംസ്ഥാനത്തുണ്ടായിട്ടില്ല.
അതിനർത്ഥം ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നവർ ആർക്കോ വേണ്ടപ്പെട്ടവർ എന്നുള്ളത് തന്നെയല്ലേ? ബി ജെ പി എന്ന ഒരേ പാർട്ടി ഇരുപത് കൊല്ലം തുടർച്ചയായി ഭരിക്കുമ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കുന്നതിനു പകരം അവരെ കാണാതായാൽ പോലും ഒരു ചോദ്യം പോലുമില്ല എന്നുള്ളതാണ്. ഈ കണക്കുകൾ മീഡിയ ഗ്രാമമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആളുകളോ പറയുന്നതല്ല. പ്രതിപക്ഷ എം എൽ എയുടെ ചോദ്യത്തിന് സംസ്ഥാനത്തെ ബി ജെ പിയുടെ മന്ത്രി മന്ത്രിസഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയാണ്. മുപ്പതിനായിരത്തിലേറെ സ്ത്രീകളെ കാണാതായി എന്ന് പറയുന്നവർ, അതിൻ്റെ കണക്കുകൾ കയ്യിൽ വെച്ച് സൂക്ഷിച്ച് നടക്കുന്നവർ എവിടെയാണ് ഈ കാണാതായവർ എന്ന് കണ്ടെത്തി കൊടുക്കേണ്ടവരല്ലേ? അത് കണ്ടെത്താൻ മറ്റുള്ളവർക്ക് കഴിഞ്ഞാൽ ബി ജെ പി അവിടെ ഉണ്ടാകില്ല എന്നതാണ് സത്യം. പക്ഷെ പാവങ്ങൾക്ക് വേണ്ടിയല്ല ബി ജെ പി സർക്കാർ എന്ന് അവിടെയാണ് നമുക്ക് വ്യക്തമാകുന്നത്.